Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിലെ ട്രംപിന്റെ കലിപ്പും ഭാരതത്തിൻറെ ഭാവിയും എന്ന എപ്പിസോഡിന്റെ രണ്ടാം ഭാഗം. AD 7-ാം നൂറ്റാണ്ട് മുതൽ 17-ാം നൂറ്റാണ്ടിന്റെ പകുതി വരെയെങ്കിലും ഇസ്ലാമിക അധിനിവേശ ശക്തികൾ ഭാരതത്തിൽ കൊടും ക്രൂരതയുടെയും കൊള്ളയുടെയും കൂട്ടക്കൊലയുടെയും നഗ്നതാണ്ഡവം ആടിയിട്ടും 16-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തില് ബ്രിട്ടീഷ് സായിപ്പന്മാർ കച്ചവടക്കാരുടെ കപടവേഷത്തിൽ ഭാരതത്തിൽ കടന്നുകൂടിയ കാലത്ത് ഭാരതത്തിന്റെ GDP ആഗോള GDPയുടെ 20 ശതമാനത്തിൽ കൂടുതലായിരുന്നുവെന്ന് ബ്രിട്ടീഷ് സാമ്പത്തിക വിദഗ്ധനായിരുന്ന ആംഗൂസ് മാഡിസന്റെ പഠനം വ്യക്തമാക്കിയിട്ടുള്ളതായി ഈ എപ്പിസോഡിന്റെ ആദ്യ ഭാഗത്ത് നമ്മൾ കണ്ടു. അങ്ങനെ 17-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തില് ആഗോള GDPയുടെ അഞ്ചിലൊന്നിൽ കൂടുതൽ, അതായത് 20 ശതമാനത്തിൽ കൂടുതൽ സ്വന്തമായി ഉണ്ടായിരുന്ന ഭാരതത്തിൽ പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് സ്കൂളുകളിൽ നമ്മൾ പഠിച്ചിട്ടില്ലാത്ത അഥവാ നമ്മളെ പഠിപ്പിച്ചിട്ടില്ലാത്ത ചില വസ്തുതകളാണ് ഈ എപ്പിസോഡിന്റെ ഈ രണ്ടാം ഭാഗത്തിൽ ആദ്യമായി നമ്മൾ വിശകലനം ചെയ്യുന്നത്. ഏകദേശം 10 നൂറ്റാണ്ടുകൾ തുടർച്ചയായ കൂട്ടക്കൊലകളും കൊടും കൊള്ളകളും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടും ആഗോള സമ്പദ്ഘടനയുടെ 20 ശതമാനത്തിൽ കൂടുതലുണ്ടായിരുന്ന ഭാരതത്തിന്റെ അവസാനത്തുള്ളി രക്തം കൂടി വലിച്ചു കുടിക്കുവാൻ മറ്റെല്ലാ പിതൃശൂന്യതകളോടുമൊപ്പം ഭാരതത്തിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങൾ മുഴുവൻ തന്നെ യൂറോപ്പിലേക്ക് കയറ്റി അയച്ച് 17-ാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ 19-ാം നൂറ്റാണ്ടിന്റെ പകുതി വരെ ഏകദേശം 200-ലധികം വർഷങ്ങൾ തുടർച്ചയായി നീണ്ടുനിന്ന 12ഓളം കൊടും ക്ഷാമങ്ങളായിരുന്നു പാശ്ചാത്യ സംസ്കാരത്തിന്റെ അപ്പസ്തോലന്മാർ ഭാരതത്തിൽ ആസൂത്രണം ചെയ്തത്. ഹിറ്റ്ലർ ജർമ്മനിയിലും അമേരിക്ക ജപ്പാനിലും നിമിഷങ്ങൾ കൊണ്ട് കൊന്നു കൊലവിളിച്ച നിർഭാഗ്യരുടെ ആകത്തുകയുടെ പല മടങ്ങ് കൂടുതൽ ഭാരതീയരെയായിരുന്നു ബ്രിട്ടീഷ് കിരാതത്വം ആ 200ഓളം വർഷങ്ങളിൽ നിശബ്ദമായി ഇഞ്ചിഞ്ചായി കൊന്നു കൊലവിളിച്ചത്. ഏകദേശ കണക്കനുസരിച്ച് ഏറ്റവും കുറഞ്ഞത് 5 കോടി 40 ലക്ഷത്തോളം ഭാരതീയരായിരുന്നു ആ കൊടും ക്രൂരതയുടെ കീഴിലെ ഇഞ്ചിഞ്ചായി അതിദയനീയമായി അന്ത്യശ്വാസം വലിച്ചത്. ഭീകരവും അതിദയനീയവുമായിരുന്ന ആ ദൃശ്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച മനസാക്ഷിയുടെ ഏതാനും കണികകൾ മനസ്സിൽ അവശേഷിച്ചിരുന്ന ചില വെള്ളക്കാർ തന്നെ ഇനിയെങ്കിലും ആ കൊടും ക്രൂരതയ്ക്ക് അല്പം ശമനം കൊടുക്കണേ എന്നപേക്ഷിച്ചുകൊണ്ട് 19-ാം നൂറ്റാണ്ടിൽ ആ കൊടും ക്രൂര സംസ്കാരത്തിന്റെ തലവനായിരുന്ന വിൻസ്റ്റൺ ചർച്ചിലിന് അയച്ച ടെലഗ്രാമിന് അയാൾ കുറിച്ച മറുപടി "എന്നിട്ട് ഗാന്ധി എന്തുകൊണ്ട് ഇതുവരെ ചത്തില്ല?" എന്നൊരു ചോദ്യമായിരുന്നു. സംശയമുള്ളവര് ഡോക്ടർ ശശി തരൂരിന്റെ അൻ എറ ഓഫ് ഡാർക്ക്നെസ് എന്ന പുസ്തകം വെറുതെ ഒന്ന് വായിച്ചു നോക്കുക. 1942-ൽ ഗാന്ധി ക്വിറ്റ് ഇന്ത്യ പ്രക്ഷോഭണം തുടങ്ങുന്നത് വരെ മതങ്ങളെക്കാൾ വലുത് രാഷ്ട്രമാണെന്ന പൂർണ്ണ ബോധ്യത്തോടെ രാഷ്ട്രത്തിന് വേണ്ടി ഒന്നിച്ചു മരിക്കുവാൻ തയ്യാറായി ഒറ്റക്കെട്ടായി ഒരേ ഒരു കുടുംബമായി കഴിഞ്ഞിരുന്ന ഭാരതീയരെ മതവിദ്വേഷമെന്ന കാളാകൂടം വാരി വിതച്ച് പേപ്പട്ടികളെപ്പോലെ ഭ്രാന്ത് പിടിപ്പിച്ച് തമ്മിൽ തല്ലിച്ച് ഭാരതമെന്ന പുണ്യഭൂമി നാലു കഷ്ണങ്ങളായി വെട്ടിക്കീറി ആ കൊടും ചതിക്ക് കൂട്ടുനിന്ന മൂന്നു പേർക്കായി കുടുംബസ്വത്ത് പോലെ വീതം വെച്ച് കൊടുത്ത ശേഷം വീണ്ടും 67 വർഷങ്ങളോളം മൂന്നാം ലോക പട്ടിണി നാടുകളുടെ പട്ടികയിൽ സ്ഥിരാംഗമായി തുടരുവാനിടയാക്കിയ കൊടും ചതിയുടെ സംസ്കാരം DNAയുടെ ഭാഗമായ ആ വെള്ളക്കാരുടെ അഥവാ സായിപ്പന്മാരുടെ കൂട്ടം അതുകൊണ്ട് തന്നെ നീണ്ട 67 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കഴിഞ്ഞ 10 വർഷങ്ങൾ കൊണ്ട് മൂന്നാം ലോക പട്ടിണി നാടുകളുടെ പട്ടികയിൽ നിന്നും ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക സൈനിക ശക്തിയായി ഉയർത്തിക്കൊണ്ടുവരുവാനുള്ള ഭാരതത്തിന്റെ ഇന്നത്തെ കുതിപ്പ് ഒരു കാലത്തും സഹിക്കുകയില്ല. എങ്ങനെയെങ്കിലും ഭാരതത്തിന്റെ ഇന്നത്തെ പുരോഗതിക്ക് കോലുവെക്കുവാൻ അവരുടെ സംസ്കാരം എന്തും ചെയ്യാൻ മടിക്കില്ല. ഇത് ഭാരതീയർ എപ്പോഴും ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ആ പിതൃശൂന്യതയ്ക്ക് കുടപിടിക്കുവാൻ ഭാരതത്തിലെ തന്നെ ചോറ് തിന്നിട്ട് തിന്ന പാത്രത്തിൽ തന്നെ വിസർജിക്കുകയും സ്വാർത്ഥലാഭത്തിന് വേണ്ടി സ്വന്തം അമ്മയെ കൂടി ലേലം ചെയ്ത് വിൽക്കുകയും ചെയ്യുന്ന ധാരാളം അപൂർവ ജന്മങ്ങള് പാർലമെന്റ് മന്ദിരത്തിനുള്ളിൽ മുതൽ പച്ചക്കറിക്കടയുടെ വരാന്തയിൽ വരെ നിന്ന് ഉറഞ്ഞു തുള്ളുന്നത് സ്ഥിരം കാണാവുന്ന കാഴ്ചയല്ലേ? അതുകൊണ്ട് പൂർവകാല പ്രൗഢിയോടെയുള്ള ഭാരതത്തിന്റെ ഇന്നത്തെ തിരിച്ചുവരവിന് കോലുവയ്ക്കുവാനുള്ള സായിപ്പിന്റെ തിയറിയും ട്രംപിന്റെ ഫോർമുലയും വിജയിക്കാതെ ഇരിക്കണമെങ്കിൽ ബ്രിട്ടീഷ് വൈസ്രോയിമാരുടെ പുഞ്ചിരിക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കി ഭാരതീയരെ പഠിപ്പിച്ചു വിശ്വസിപ്പിച്ച ഈ ചരിത്ര പുസ്തകങ്ങളിൽ ഉൾപ്പെടുത്താതെ ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രത്തിൽ നിന്നും മനഃപൂർവ്വം മറച്ചു വെച്ചതും വെള്ളപൂശി മോടി പിടിപ്പിച്ചതുമായ എല്ലാ കറുത്ത ഏടുകളും ഒന്നൊന്നായി ഭാരതീയർക്ക് മുൻപിൽ അനാച്ഛാദനം ചെയ്തേ മതിയാകൂ. ഉദാഹരണത്തിന് രാജസ്ഥാനിലെ ചിത്തോഗ്രയിൽ ഇസ്ലാം സ്വീകരിക്കുവാൻ വിസമ്മതിച്ച 30,000-ത്തോളം രജപുത്രരുടെ തലയറുക്കുകയും വിധവകളായ സ്ത്രീകളെ അനുചരന്മാർക്ക് വീതം വയ്ക്കുകയും ചെയ്ത അക്ബറെ മഹാനായ ചക്രവർത്തിയായും അതേ കാരണത്തിന് തന്നെ 1752 ലാഹോറിൽ 300ഓളം പിഞ്ചു കുഞ്ഞുങ്ങളെ വെട്ടിയെറിഞ്ഞ് ആ കുഞ്ഞുങ്ങളുടെ അമ്മമാർക്ക് നേരെ എറിഞ്ഞുകൊടുക്കാൻ ഉത്തരവിട്ട ബഹദൂർ ഷായെയും ആ ഉത്തരവ് നടപ്പിലാക്കിയ അഹമ്മദ് ഷാ അബ്ദാലിയെയും മതപരിവർത്തനത്തിന് വിസമ്മതിച്ച ഭായി മത്തിദാസിനെയും സഹോദരന്മാരായിരുന്ന സതീദാസ്, ദിയാൽദാസ് ഇവരെയും മതം മാറ്റുവാനായി 1675 നവംബർ മാസം 24-ാം തീയതി ഓൾഡ് ഡൽഹിയിലെ ചാന്ദിനി ചൗക്കിൽ വെച്ച് അറക്കവാളുകൊണ്ട് നടുവേ അറത്തു കീറുവാൻ ഉത്തരവിട്ട ഔറംഗസീബിനെയും താജ്മഹലിന്റെ പണി പൂർത്തിയായപ്പോൾ അതിന്റെ പ്രധാന ശില്പികളുടെയും കലാകാരന്മാരുടെയും കൈകൾ മുറിച്ചു കളഞ്ഞ ഷാജഹാനെയും അതുപോലെയുള്ള ധാരാളം കാപാലികന്മാരെയും റോൾ മോഡലുകളാക്കി ചിത്രീകരിച്ച് നമ്മളെ പഠിപ്പിച്ചു വിശ്വസിപ്പിച്ച് വിഡ്ഢികളാക്കിയ ഈ ഇന്ത്യൻ ഹിസ്റ്ററി പുസ്തകങ്ങളിൽ സ്വതന്ത്ര ഭാരതത്തിന്റെ ആദ്യകാല കേന്ദ്ര സർക്കാരുകൾ മനഃപൂർവ്വം മറച്ചു വെച്ചതും തുടർന്ന് മറവിയുടെ മറവിൽ കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്നതുമായ ഹതഭാഗ്യരായ ഭാരതീയരുടെ രക്തക്കറ പുരണ്ട ഇരുണ്ട ഏടുകളെല്ലാം ഒന്നൊന്നായി ഭാരതീയരെ തുറന്നു കാട്ടിയാൽ മാത്രമേ അവർക്ക് യഥാർത്ഥ രാജ്യസ്നേഹവും ഭാരതീയർ എന്നതിൽ 100% അഭിമാനവും ഉണ്ടാവുകയും ഇന്നത്തെ കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യങ്ങൾ സഫലമാക്കുവാൻ പൂർണ്ണ മനസ്സോടെ അവർ സഹകരിക്കുകയും ചെയ്യൂ. അല്ലാത്ത പക്ഷം ഇന്നല്ലെങ്കിൽ നാളെ സർവ പിതൃശൂന്യതകളുടെയും ആശാന്മാരായ കഴിഞ്ഞകാല കൊളോണിയലിസ്റ്റുകളുടെ പുതിയ തലമുറ ഇനിയുമൊരു റിമോട്ട് കൺട്രോൾഡ് കൊളോണിയലിസം കൂടി ഭാരതത്തിൽ നടത്തുവാനുള്ള സാധ്യത പൂർണ്ണമായും തള്ളിക്കളയാനാവില്ല. ആംഗുസ് മാഡിസൺ എന്ന ബ്രിട്ടീഷ് സാമ്പത്തിക വിദഗ്ധൻ അസന്നിഗ്ധമായി വ്യക്തമാക്കിയിട്ടുള്ളതനുസരിച്ച് ഭൂമിയിൽ നരകം വിതച്ച് മനുഷ്യർക്ക് സ്വർഗം വാഗ്ദാനം ചെയ്യുന്ന രണ്ട് സംസ്കാരങ്ങൾ ഭാരതത്തിൽ കടന്നു കൂടുന്നതിന് മുൻപ് ആഗോള GDPയുടെ 30% കൂടുതലുണ്ടായിരുന്ന ഭാരതം 17-ാം നൂറ്റാണ്ടിന്റെ പകുതി മുതൽ കഴിഞ്ഞ 10 വർഷം മുമ്പ് വരെ മൂന്നാം ലോക ദരിദ്ര രാജ്യങ്ങളുടെ പട്ടികയിൽ സ്ഥിരാംഗമായി തുടരുവാനുണ്ടായ യഥാർത്ഥ കാരണങ്ങള് അവ എന്തൊക്കെയായിരുന്നുവെന്ന് മനസ്സിലാക്കാത്തിടത്തോളം കാലം ദരിദ്ര നാരായണന്മാരെന്ന അപകർഷതാബോധം ഭാരതീയരിൽ നിന്നും പൂർണ്ണമായി വിട്ടുമാറുകയില്ല. ആ അപകർഷതാബോധത്തിന്റെ ഒരു കരട് പോലും മനസ്സിന്റെ നിഗൂഢമായ ഏതെങ്കിലും ഒരു മൂലയിൽ പോലും അവശേഷിക്കാതെ ഇരുന്നാൽ മാത്രമേ കടന്നുപോയ ഈ ഭാരത കേസരികളെയും ഇന്നത്തെ ഭാരതത്തിന്റെ നട്ടെല്ലുള്ള ഈ യഥാർത്ഥ സാരഥികളെയും പോലെ ആവശ്യം വന്നാൽ ഏതൊരു മണികെട്ടിയ സായിപ്പിന്റെയും കണ്ണിൽ നോക്കി പോനാൽ പോകട്ടും പോടാ എന്ന് ഒരൊറ്റ നോട്ടം കൊണ്ട് മാത്രം മനസ്സിലാക്കി കൊടുക്കുവാൻ ഓരോ ഭാരതീയനും കഴിയൂ. എങ്കിൽ മാത്രമേ ഭാരതത്തിന്റെ ഇന്നത്തെ പുരോഗതിയുടെ പാതയിലെ മാർഗ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കൂ. ഇപ്പറഞ്ഞ വസ്തുതകൾക്ക് പ്രസക്തിയുണ്ടെന്ന് തോന്നുന്ന പക്ഷം കഴിയുന്നത്രയും പേർക്ക് കൂടി നിങ്ങളിത് ദയവായി ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.